Hi all, welcome back to Career Vein Updates. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പി ജി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ ഓൺലൈൻ അപേക്ഷ നൽകിയവരും അതേപോലെ തന്നെ ഓൺലൈൻ അപേക്ഷ നൽകുവാൻ ബാക്കിയുള്ള വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുകളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. പ്രധാനമായിട്ടും കേരളത്തിലെ റെഗുലർ പി ജി യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള എം ജി യൂണിവേഴ്സിറ്റി, കേരള, കാലിക്കറ്റ്, കണ്ണൂർ ഉൾപ്പെടെയുള്ള നാല് യൂണിവേഴ്സിറ്റികളുടെ അപ്ഡേറ്റ്സ് നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. അപ്പോൾ വിശദമായി ഇവിടെ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. ഒന്നാമതായിട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിലെ M G university P G അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നമുക്ക് നോക്കാം. നേരത്തെ മറ്റു യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റികളെ അപേക്ഷിച്ച് ഏറ്റവും ആദ്യമായിട്ട് തന്നെ ഓൺലൈൻ അപേക്ഷ വിളിക്കുകയും അതേപോലെ തന്നെ നിലവിൽ ഓൺലൈൻ അപേക്ഷ സമയം കഴിയുകയും ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ് എം ജി യൂണിവേഴ്സിറ്റി. ഇപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിലവിൽ ഓൺലൈൻ അപേക്ഷ നൽകിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ജൂൺ പത്തൊമ്പതാം തീയതി ആദ്യഘട്ടമായിട്ടുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾക്ക് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള kep dot M G U dot A C dot in എന്ന വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾ പി ജി ലിങ്ക് വഴി നിങ്ങൾ ഓൺലൈൻ അപേക്ഷ നൽകിയ പി ജി ലിങ്ക് വഴി നിങ്ങൾ പ്രവേശിച്ച ശേഷം ലോഗിൻ നിങ്ങൾ, അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലോഗിൻ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് സ്റ്റുഡൻറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ടൈപ്പ് ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികളുടെ ഫസ്റ്റ് അത് ഘട്ടമായിട്ടുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ തന്നെ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിലവിൽ ഓൺലൈൻ അപേക്ഷ നൽകാൻ ബാക്കിയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രത്യേകമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ശ്രദ്ധിക്കുക. ജൂൺ പത്തൊമ്പത് ഇരുപത് തീയതികളിൽ ഇതുവരെയും അപേക്ഷ നൽകുവാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്ക് പുതുതായിട്ട് അപേക്ഷിക്കാവുന്നതും അതേപോലെ തന്നെ നിലവിലെ അപേക്ഷകർക്ക് അപേക്ഷകളിൽ എന്തെങ്കിലും തെറ്റുകൾ തിരുത്തുവാൻ ആവശ്യമാണെങ്കിൽ, അതായത് ഓപ്ഷനുകൾ പുതുതായിട്ട് നൽകുന്നതിനും റീ അറേഞ്ച്മെൻറ്റ് ചെയ്യുവാനും അതേപോലെ ഡിലീറ്റ് ചെയ്യുവാനുള്ള ഓപ്ഷൻ ഈ പറയുന്ന തീയതി, അതായത് ജൂൺ പത്തൊമ്പത് ഇരുപത് തീയതികളിൽ വിദ്യാർത്ഥികൾക്ക് ഓപ്ഷൻസ് അവൈലബിൾ ആയിരിക്കും. ഈ ഒരു കാര്യമാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. അപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിലവിൽ ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ അപേക്ഷ നൽകുവാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ജൂൺ പത്തൊമ്പതാം തീയതിക്ക് ശേഷം, അതായത് ട്രയൽ അലോട്ട്മെൻറ്റ് ജൂൺ പത്തൊമ്പതാം തീയതി പ്രസിദ്ധീകരിക്കും. അപ്പോൾ പത്തൊമ്പത് ഇരുപത് തീയതിയിൽ വിദ്യാർത്ഥികൾക്ക് പുതുതായിട്ട് അപേക്ഷ കൊടുക്കുവാനും അതേപോലെ തന്നെ നേരത്തെ ട്രയൽ അലോട്ട്മെൻറ്റ് മുന്നോടിയായിട്ട് വിദ്യാർത്ഥികൾക്ക് ഒരുപാട് പ്രൊഫൈലിൽ മാറ്റങ്ങൾ വരുത്തേണ്ട വരുത്തേണ്ട വിദ്യാർത്ഥികളുണ്ട്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് എഡിറ്റ് ഓപ്ഷൻസ് ഈ പറയുന്ന പത്തൊമ്പത് ഇരുപത് തീയതികളിൽ നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്തുകൊണ്ട് എഡിറ്റ് ഓപ്ഷൻസ് വഴി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റ് ശേഷവും നിങ്ങൾക്ക് വരുത്തുവാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം വിദ്യാർത്ഥികൾക്ക് പുതുതായിട്ട് അപേക്ഷ നൽകിയ വിദ്യാർത്ഥികളും അതേപോലെ തന്നെ എഡിറ്റ് ചെയ്തതിന് ശേഷമുള്ള കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ വന്നതിന് ശേഷമുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് യൂണിവേഴ്സിറ്റി പത്തൊമ്പതാം തീയതിക്ക് ശേഷം തൊട്ടടുത്ത വീക്കിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ട്രയൽ അലോട്ട്മെൻറ്റിൽ ലഭിച്ച അഡ്മിഷൻ തീർച്ചയായിട്ടും ഒരുപക്ഷെ ഒരുപാട് മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ. അതുകൊണ്ട് തന്നെ ട്രയൽ അലോട്ട്മെൻറ്റിൽ ലഭിച്ച വിദ്യാർത്ഥികളും അതേപോലെ തന്നെ ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റാണ് പ്രധാനമായിട്ടും അഡ്മിഷൻ്റെ പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് ജസ്റ്റ് വിദ്യാർത്ഥികൾക്ക് എഡിറ്റ് ചെയ്യുവാനുള്ള ഒരു ഓപ്ഷൻ മാത്രമായിട്ട് കണ്ടാൽ മതി. ഏകദേശം ഒരു അഡ്മിഷൻ സാധ്യതയായിട്ട് മാത്രമാണ് പത്തൊമ്പതാം തീയതി ട്രയൽ അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എം ജി യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള പി ജി അഡ്മിഷന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇനിയും അപേക്ഷ നൽകാത്ത വിദ്യാർത്ഥികൾക്ക് നിലവിൽ പത്തൊമ്പത് ഇരുപത് തീയതികളിൽ അപേക്ഷ നൽകുവാനും ഓൾറെഡി അപേക്ഷ നൽകിയവർക്ക് എഡിറ്റ് ചെയ്യുവാനുള്ള സമയവും ഈ സമയത്ത് നിങ്ങൾ ഓർത്ത് വെക്കുക. എന്തായാലും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് അതത് സമയങ്ങളിൽ ഡീറ്റെയിൽ ആയിട്ട് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ ചാനൽ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. ഇനി രണ്ടാമതായിട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിലുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പി ജി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നോക്കാം. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഗവൺമെൻറ് എയ്ഡഡ് സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ പി ജി അഡ്മിഷന് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നിലവിൽ ഇനിയും അപേക്ഷ നൽകുവാൻ ബാക്കിയുള്ള വിദ്യാർത്ഥികൾക്ക് ഇരുപത്തി രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷ നൽകുവാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ അപേക്ഷ ഫീ, അതേപോലെ തന്നെ അപേക്ഷ നൽകുന്ന ലൈവ് വീഡിയോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും വിദ്യാർത്ഥികൾ അപേക്ഷ നൽകുവാൻ ബാക്കിയുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ അപേക്ഷ കൊടുക്കുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക, ഇരുപത്തി രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സോറി രണ്ട് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മറ്റു പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ള ട്രയൽ അലോട്ട്മെൻറ്റ്, അതേപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്തായാലും ഇരുപത്തിരണ്ടിന് ശേഷം വിദ്യാർത്ഥികൾക്ക് തൊട്ടടുത്ത ദിവസങ്ങളിൽ ട്രയൽ അലോട്ട്മെൻറ്റും അതേപോലെ തന്നെ അതിനുശേഷം എഡിറ്റ് ഓപ്ഷൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഏതെങ്കിലും വിദ്യാർത്ഥികൾ അപേക്ഷ നൽകി നൽകിയതിന് ശേഷം എന്തെങ്കിലും പ്രൊഫൈലിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ വീണ്ടും ലോഗിൻ ചെയ്തുകൊണ്ട്, അതായത് നിങ്ങളിപ്പോൾ അപേക്ഷ കൊടുത്ത അതേ രീതിയിൽ തന്നെ രജിസ്ട്രേഷൻ അപ്ലൈ ആവുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ വീണ്ടും ലോഗിൻ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇവിടെ ലോഗിൻ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ കെ പി ഐഡിയും സെക്യൂരിറ്റിക്കും ഈ ഒരു ക്യാപ്ച കോഡും ടൈപ്പ് ചെയ്ത് പ്രൊസീഡ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ എഡിറ്റ് ഓപ്ഷൻസ് വഴി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ ഇപ്പോൾ ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വരുത്തുവാൻ സാധിക്കുന്നതാണ്. ഇനി ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ തീർച്ചയായിട്ടും ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് ആ എഡിറ്റ് ഓപ്ഷൻസ് യൂണിവേഴ്സിറ്റി നൽകുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം വിദ്യാർത്ഥികൾക്ക് ഉടൻ തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് അത് സമയങ്ങൾ നിങ്ങൾ ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. മൂന്നാമതായിട്ട് കേരളത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിലെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പി ജി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നമുക്ക് നോക്കാം. നിലവിൽ പി ജി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്ക് ജൂൺ മുപ്പതാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷ നൽകുവാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾ ഓൾറെഡി അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികൾക്ക് എഡിറ്റ് ചെയ്യുവാനുള്ള ഓപ്ഷൻസ് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾ പ്രൊഫൈലിൽ, അതായത് ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ നെയിം അതേപോലെ ഡേറ്റ് ഓഫ് ബർത്ത് ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വിദ്യാർത്ഥികൾക്ക് എഡിറ്റ് ഓപ്ഷൻസ് വഴി നിങ്ങൾ പ്രൊഫൈൽ ലോഗിൻ ചെയ്തുകൊണ്ട് മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ നെയിം അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ താഴെ കൊടുത്ത ഇവിടെ കൊടുത്ത P G S W S at Kannur university dot A C dot in എന്നിവിടെ കാണിച്ച ഈ ഒരു മെയിലിൽ നിങ്ങൾ റിക്വസ്റ്റ് കൊടുക്കുക. നിങ്ങൾ അതായത് അപേക്ഷ കൊടുക്കുമ്പോൾ നിങ്ങളുടെ നെയിമിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ മെയിലിൽ നിങ്ങൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുന്നതാണ്. ഇനി ബാക്കിയുള്ള എല്ലാ വിവരങ്ങളും വിദ്യാർത്ഥികൾക്ക് തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റായിട്ട് admission dot Kannur university dot A C dot in എന്നുള്ള വെബ്സൈറ്റിൽ വന്ന് പി ജി അഫിലിയേറ്റഡ് കോളേജസ് എന്നുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേജിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ ക്ലിക്ക് here for registration എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ലോഗിൻ ചെയ്യാൻ വേണ്ടി ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഈ കൊടുത്ത ക്യാപ്ച കോഡും ടൈപ്പ് ചെയ്ത് സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഡിറ്റ് ഓപ്ഷൻസ് വഴി ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ എഡിറ്റ് ഓപ്ഷൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും എഡിറ്റ് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു ഫൈനൽ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പി ജി അഡ്മിഷൻ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ജൂൺ മുപ്പതാം തീയതി വരെ വിദ്യാർത്ഥികൾക്കുണ്ട്. ഇപ്പോൾ ജൂൺ മുപ്പതിന് ശേഷമായിരിക്കും യൂണിവേഴ്സിറ്റിയുടെ ട്രയൽ അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രസിദ്ധീകരിക്കുക. അപ്പോൾ ഓരോ ഘട്ടങ്ങളിലും അപ്ഡേറ്റ് കൃത്യമായിട്ട് വിദ്യാർത്ഥികളുടെ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും. ഇനി അവസാനമായിട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു യൂണിവേഴ്സിറ്റിയിലുള്ള കേരള യൂണിവേഴ്സിറ്റിയുടെ പി ജി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേ അപ്ഡേറ്റ്സ് നമുക്ക് നോക്കാം. നേരത്തെ ജൂൺ പത്താം തീയതിയായിരുന്നു പി ജി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള അപേക്ഷ കേരള യൂണിവേഴ്സിറ്റി വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ഇനിയും അപേക്ഷ സമർപ്പിക്കുവാൻ ബാക്കിയുള്ള വിദ്യാർത്ഥികൾക്ക് കേരള യൂണിവേഴ്സിറ്റിയിലും ജൂൺ മുപ്പതാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക, ജൂൺ മുപ്പതാം തീയതിക്കുള്ളിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അപേക്ഷ കൊടുക്കാൻ ബാക്കിയുള്ളവർ അപേക്ഷ കൊടുത്തിടുക. അതേപോലെ ഓൾറെഡി അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾ നേരത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റി മറ്റു യൂണിവേഴ്സിറ്റി പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ നിങ്ങൾ ജസ്റ്റ് ലോഗിൻ ചെയ്യുക. അതായത് admission dot Kerala university dot A C dot in എന്ന വെബ്സൈറ്റ് വഴി വിദ്യാർത്ഥികൾ ഇവിടെ ആപ്ലിക്കേഷൻ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾ എഡിറ്റ് ഓപ്ഷൻസ് വഴി ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യുവാൻ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കേരള യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്ക് ഓപ്ഷൻ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇപ്പോൾ തന്നെ മാറ്റങ്ങൾ വരുത്തുക. അതേപോലെ അപേക്ഷ നൽകാൻ ബാക്കിയുള്ളവർ ജൂൺ മുപ്പത് വരെ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ തിരക്ക് പിടിച്ച് അപേക്ഷ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം പല വിദ്യാർത്ഥികൾക്കും പല യൂണിവേഴ്സിറ്റികളുടെയും ഡിഗ്രിയുടെ റിസൾട്ട് വരാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് യൂണിവേഴ്സിറ്റി ജൂൺ മുപ്പതാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുന്ന സമയം എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും റെഗുലറായിട്ടുള്ള പി ജി അഡ്മിഷന് ഈ പറയുന്ന നാല് യൂണിവേഴ്സിറ്റികളുടെയും ഏകദേശം അപ്ഡേറ്റ് ഇതാണ്. അപ്പോൾ ഇനി അതേപോലെ കേരളത്തിലുള്ള മറ്റു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ഡിസ്റ്റൻസായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റികൾ, അതായത് വിദ്യാർത്ഥികൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതേപോലെ തന്നെ എം ജി യൂണിവേഴ്സിറ്റിയിലൊക്കെ വിദ്യാർത്ഥികൾ ഡിസ്റ്റൻസായിട്ടും കോഴ്സുകൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഡിസ്റ്റൻസ് ആയിട്ടുള്ള കോഴ്സിൻ്റെ അഡ്മിഷൻ സമയമായിട്ടില്ല. അതേപോലെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെയും ഡിസ്റ്റൻസ് ആയിട്ടുള്ള പി ജി കോഴ്സുകൾക്ക് വിദ്യാർത്ഥികൾക്ക് ഇരുപതാം തീയതിക്ക് ശേഷം ഇരുപതാം തീയതിയാണ് അപേക്ഷ വിളിക്കുക. അപ്പോൾ ആ സമയത്ത് വിദ്യാർത്ഥികളെ ഡിസ്റ്റൻസ് വിഭാഗം കോഴ്സുകളുടെയും അഡ്മിഷൻ അപ്ഡേറ്റ് കൃത്യമായിട്ട് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ കരിയർ വേണ്ടി ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി ഇത്തരത്തിൽ വീഡിയോകൾ നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.